അണ്ടത്തോട് ബീച്ചിൽ അശാസ്ത്രീയമായി നിർമ്മിക്കുന്ന കടൽഭിത്തിയുമായി ബന്ധപ്പെട്ട് എം എൽ എ നുണ പറഞ്ഞു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ജനകീയ സമരസമിതി പ്രവർത്തകർ. കടൽക്ഷോഭം രൂക്ഷമായ പെരിയമ്പലം ബീച്ച് സന്ദർശിക്കുന്നതിനിടെയാണ് N K Akbar M L A നുണപ്രചരണം നടത്തിയതെന്ന് ഇവർ ആരോപിച്ചു.
കടൽ ഭിത്തിക്ക് എതിരല്ല ശരിക്ക്. ഞങ്ങൾ പറഞ്ഞ ശാസ്ത്രീയമായിട്ട് ഇത് കെട്ടണം എന്നാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ പുലിമുട്ടോ അല്ലെ ടെട്രാപോഡോ കൊണ്ട് തന്നെ ഈ മറ്റേ കടൽ ഭിത്തി സംരക്ഷിക്കണം. അത് മലപ്പുറം ജില്ലയുടെ അതിർത്തി മുതൽ, മലപ്പുറം ജില്ല തൃശ്ശൂർ ജില്ല തുടങ്ങുന്ന ആ സ്ഥലം മുതൽ പുന്നയൂർക്കുളം പഞ്ചായത്തിൻ്റെ തീരപ്രദേശം മന്ദലംകുന്ന് വരെ അത് കെട്ടണം എന്നുള്ള അഭിപ്രായമാണ്. മൂന്ന് കിലോമീറ്ററുള്ള ഈ പിന്നെ തീരത്തിന് ഈ അഞ്ഞൂറ് മീറ്റർ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഈ അഞ്ഞൂറ്
ഒരു കാരണവശാലും ഞങ്ങൾ ഈ ഭിത്തി കെട്ടുന്നതിനെതിരല്ല എന്നുള്ളതാണ് ഈ സമര ഭടന്മാരുടെ ഏകകണ്ഠമായിട്ട് എല്ലാ ആളുകളുടെയും നാടിൻ്റെയും ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും ആഗ്രഹം അത് തന്നെയാണ്, കടലിനെ സംരക്ഷിക്കുക. അത് കടൽ ഭിത്തി ആവ ആയിക്കൊള്ളണമെന്നില്ല. ഇവർ പറഞ്ഞ പോലെ ട്രണ്ടാ ടെട്രാപോഡുണ്ട്, അതുപോലെ തന്നെ ചെല്ലാനം മോഡലുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്.
വികസനം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഇത് വികസനമല്ല, ഇത് സംരക്ഷണമാണ്. ഈ സംരക്ഷണം കിട്ടുമ്പോൾ അത് ശാസ്ത്രീയമായിരിക്കണമെന്നാണ് സമരസമിതി പറയുന്നത്. ഇത് ധാർഷ്ട്യത്തോടെ ഇത് മുഖവിലക്കെടുക്കാതെ എം എൽ എയുടെ ഈ നിലപാട് തിരുത്തിക്കൊണ്ട് മാത്രമല്ല, ഈ ഭിത്തി നിർമ്മിക്കുമ്പോൾ തന്നെ ഈ ഭിത്തി സാധാരണ തറക്ക് കല്ലിടുന്ന കല്ലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപ്പുറത്ത് അഞ്ചങ്ങാടി കടപ്പുറത്തൊക്കെ ഭിത്തി കെട്ടിയുള്ള കല്ലുകളുടെ വലുപ്പവും നീളമൊക്കെ കണ്ടാൽ കൃത്യമായി മനസ്സിലാവും. ഇത് എം എൽ എക്കും ഇവിടുത്തെ സഖാക്കൾക്കും കമ്മീഷൻ അടിക്കാനുള്ള ഒരു കമ്മീഷൻ ഭിത്തിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
പുതുതായി നിർമ്മിച്ച ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ റോഡ് സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് നാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ അശാസ്ത്രീയമായ രീതിയിൽ കടൽഭിത്തി കെട്ടുന്നത്. ജില്ലാ അതിർത്തിയായ തങ്ങൾപ്പടിയിലെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ചെയ്യണമെന്നാണ് ജനകീയ സമരസമിതിയുടെ ആവശ്യമെന്ന് കൺവീനർ എ കെ മൊയ്തുണ്ണി പറഞ്ഞു.
ആദ്യമേ പറഞ്ഞു, ഈ കല്ല് അഞ്ഞൂറ് മീറ്റർ മാത്രം ഇട്ടാൽ അതിൻ്റെ തെക്കും വടക്കും ഭാഗം എന്തായിരുന്നാലും പോവും എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരുന്നു. പരിപൂർണമായി ഞങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് പുനർഗേഹം പദ്ധതിയിൽ ഭൂമി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരിവിടുന്ന് മാറി താമസിച്ചിട്ട് രണ്ടു കൊല്ലായി. ഇന്നലെ എം എൽ എ കൊടുത്തിട്ട കല്ലല്ല അവരെ സംരക്ഷണ മതില്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശാസ്ത്രീയമായ രീതിയിൽ ഈ പുന്നയൂർക്കുളം പഞ്ചായത്തിന്റെ തീരദേശത്ത് മുഴുവനും പുലിമൂട്ട് കെട്ടി ഈ തീരം സംരക്ഷിക്കണമെന്നാണ്. പുലിമൂട്ട് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ തരികിടപ്പണി ചെയ്തുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. തീരദേശം ഇനിയും കൂടുതൽ കൂടുതൽ ഇത് കടലെടുത്ത് പോവുകയുള്ളൂ.
സംസ്ഥാന സർക്കാരിന് കീഴിൽ പഠനം നടത്തിയെന്ന എം എൽ എയുടെ പ്രചരണം പ്രതിഷേധാർഹമാണ്. ആവശ്യമായ പഠനം നടത്തി ശാസ്ത്രീയ നിർമ്മാണം നടത്തി കടൽക്ഷോഭത്തെ ചെറുക്കാനുള്ള നടപടിയുടെ ഭാഗമായി പുലിമുട്ട് നിർമ്മാണം വേഗത്തിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യമെന്ന് ചാലിൽ അഷ്റഫ് പറഞ്ഞു.
ഈ പുലിമുട്ട് കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ കടലിന്റെ തിരയുടെ അതിന്റെ ഫോഴ്സിനെ, അതിന്റെ പ്രഷറിനെ കുറക്കുക എന്നുള്ളതാണ്. അത് കരയിലെത്തുമ്പോൾ ആ പ്രഷർ കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് കരയിലേക്ക് വരിക. അത് കുറച്ചാൽ മാത്രമേ തീരം സംരക്ഷിക്കാൻ പെടൂ സംരക്ഷിക്കപ്പെടുള്ളൂ. അല്ലാതെ ഈ ഭിത്തി കെട്ടിയിട്ട് കടലിനെ നമ്മൾ പ്രകോപിപ്പിക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് പുലിമുട്ടാണ് ഞങ്ങൾ എല്ലാവരും പറയുന്നത്.
പ്രദേശത്ത് നിർമ്മാണത്തിനെത്തിച്ച കല്ലുകൾ കടലെടുത്ത നിലയിലാണുള്ളത്. ഇത്തരത്തിൽ കൂടുതൽ കല്ലുകൾ ഇറക്കുകയായിരുന്നുവെങ്കിൽ കൂടുതൽ നഷ്ടം സംഭവിച്ചേനെ. ഇത് തടഞ്ഞ ജനകീയ സമരസമിതിയോട് എം എൽ എയും പഞ്ചായത്ത് ഭരണസമിതിയും നന്ദി പറയണമെന്നും നേതാക്കൾ പറഞ്ഞു. സമിതി നേതാക്കളായ A K Moidunni, Mustafa Kamal, Chalil Ashraf, P K Zakariya, K M Shahid എന്നിവരും പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും സംബന്ധിച്ചു.